Hi, hello, good morning. അപ്പോൾ ഇന്ന് day 2 of intermittent fasting ആണ്. ഇന്നലെ കുറച്ച് ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. തുടക്കം തന്നെ ഐശ്വര്യമായിട്ട് കൊളമായി എന്ന് വേണമെങ്കിൽ പറയാം. എണീറ്റേ ഉള്ളൂ, അതാണ് സൗണ്ട് ഒരുമാതിരി ഇരിക്കണ്ടാവും, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. പുറത്ത് പോകേണ്ട സാഹചര്യങ്ങളുള്ള ദിവസമൊന്നും നമുക്ക് അതായത് മോഡറേഷൻ പറ്റും, അതായത് ഒരു പോർഷൻ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്, പക്ഷെ ടൈമിങ് നമ്മുടെ കയ്യിലല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ പോർഷൻ കൺട്രോൾ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ ടൈമിങ്. അപ്പോൾ ടൈമിങ് നമ്മുടെ കയ്യിലല്ല പുറത്ത് പോകുമ്പോൾ. സോ നോക്കാം, let's try. എന്തായാലും പോർഷൻ കൺട്രോളിൽ പോവുക എന്നുള്ളൊരു ഇതാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. പോർഷൻ കൺട്രോൾ മാക്സിമം പറ്റുന്ന രീതിയിൽ പോർഷൻ കൺട്രോളിൽ പോവുക എന്നുള്ളതാണ്. ആൻഡ് വർക്കൗട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലെ ഏതെങ്കിലും വീഡിയോസ്, വർക്കൗട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് വെച്ചിട്ട് തുടക്കം ആദ്യമായിട്ട് ചെയ്യുന്ന ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 20 മിനിറ്റ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് ഒരാഴ്ച 20 മിനിറ്റ്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 30 മിനിറ്റ്സിലോട്ടാക്കുക വർക്കൗട്ട് ടൈം. അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഒറ്റയടിക്ക് 1 മണിക്കൂർ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബോഡി എഫക്റ്റ് ചെയ്യും. ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യം തുടക്കത്തിലൊരു ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാവെന്ന് പറഞ്ഞു 1 മണിക്കൂർ ചെയ്ത് ഞാൻ തളർന്ന് കിടന്ന് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് വരെ ആയിട്ടുണ്ട് പണ്ട്, 3-4 വർഷം മുമ്പ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം 20 മിനിറ്റ്സ് ചെയ്യുക. അതും തുടക്കം തന്നെ വലിയ വലിയ വർക്കൗട്ട്സ് ചെയ്യാണ്ട് ചെറിയ ചെറിയ രീതിയിലുള്ള വർക്കൗട്ട്സ് ചെയ്ത് തുടങ്ങിയിട്ട് മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരിക. അതാണ് എപ്പോഴും നമുക്ക് നമ്മുടെ ഹെൽത്തിന്. രാവിലത്തെ മോർണിംഗ് ഡ്രിങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ ഓരോ ഡീടോക്സ് ഡ്രിങ്കോ അങ്ങനെ എന്തെങ്കിലും ഒരു മോർണിംഗ് ഡ്രിങ്ക്സ് ആയിരിക്കും എടുക്കുക എന്നുള്ളത്. നോർമൽ വെള്ളം കുടിക്കുന്നതിന് പകരം, അതായത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കുടിക്കുന്നത് നിർത്തി എന്നുള്ളതല്ല. നമ്മൾ ഈ ഒരു കുപ്പിയിൽ അരക്കുപ്പിയാണല്ലോ നമ്മൾ രാവിലത്തെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു ഡീടോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കും. ബാക്കി നമ്മൾ ആ ഒരു വെള്ളം തന്നെ കുടിക്കുക. കാരണം ഒറ്റയടിക്ക് നമുക്ക് ആ ഒരു വെള്ളം മാത്രം കുടിക്കുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ഒരു സുഖം ഉണ്ടാവില്ല ആ വെള്ളം കുടിച്ച് ശീലമില്ലാത്തവർക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ് ഡീടോക്സ് ഡ്രിങ്കും ബാക്കിയുള്ളത് നമ്മൾ വെള്ളമായിട്ട് തന്നെ കുടിക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ രണ്ട് കാര്യം.
ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 പീസ് പട്ട ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ജീരകവും. ഇത് നന്നായി തിളച്ച് ഇതിൻ്റെ ഒരു കളറൊന്ന് മാറുന്ന ആ ഒരു പരുവമാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ഒരു കളറിലേക്ക് ആവുന്ന വരെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ഒരു ഇളം ചൂടോടെ കുടിക്കുക.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് കുടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ രാവിലെ എണീച്ച് ഇത് കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് പിന്നെ വേറെ ചായ കുടിക്കാനോ ഫുഡ് കഴിക്കാനോ പറ്റുള്ളൂ എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഭയങ്കര ഫ്ലോപ്പായി പോയി. ഇന്നലെ ഉച്ച വരെ കറക്റ്റായിട്ട് പോയി. ഉച്ചയ്ക്ക് ശേഷം ആ പുറത്ത് പോകുന്ന ആ ഒരു ഇത് വന്നപ്പോൾ കുറച്ച് ഫ്ലോപ്പായി പോയി. കുഴപ്പമില്ല, it happens. പിന്നെ ഇവിടെ വീക്കെൻഡ് അങ്ങനെ നോക്കാൻ പറ്റില്ല. ഞാനാണെങ്കിൽ intermittent fasting സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വീക്കെൻഡ് ടൈമിലാണ്. ഞാൻ ശ്രദ്ധിച്ചില്ല, വീക്കെൻഡ് അങ്ങനെ നോക്കാൻ പറ്റില്ല. എങ്ങനെയും എന്തെങ്കിലുമൊക്കെ ഒരു ഇതുപോലെ വരും, പുറത്ത് പോകേണ്ട ആവശ്യമോ അല്ലെങ്കിൽ പുറത്ത് കഴിക്കേണ്ട സാഹചര്യമോ എന്തെങ്കിലുമൊക്കെ. എത്ര മണിക്കാണോ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് ആ ഒരു ടൈം മുതൽ നിങ്ങൾ ഏത് റേഷ്യോ ആണ് എടുത്തിരിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ എടുത്തിരിക്കുന്നത് 14:10 റേഷ്യോ ആണ്. അപ്പോൾ രാവിലെ എത്ര മണിക്കാണോ ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നത് അന്ന് ആ ഒരു സമയം മുതൽ 10 മണിക്കൂർ എന്ന് കണക്കാക്കിയാൽ മതി. ആ 10 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കണം, ഡിന്നർ കഴിച്ച് കഴിഞ്ഞിരിക്കണം. ഓക്കെ, അതിനുശേഷം പിന്നെ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ എടുത്തത്. പുട്ടും ചെറുപയറുമാണ് എടുത്തത്. സോ ചെറുപയർ പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ പിന്നെ എക്സ്ട്രാ ഞാൻ വേറെ ഒന്നും എടുത്തില്ല. ഇതിൽ ഞാൻ മുഴുവൻ പുട്ട് കഴിച്ചില്ല, പകുതി കഴിച്ചില്ല, പകുതി മോനാണ് കേട്ടോ കഴിച്ചത്. ഓക്കെ, അപ്പോൾ മുഴുവൻ എടുക്കണേ എടുക്കാം, കുഴപ്പമൊന്നുമില്ല, കാലറീസ് ഒന്നും വലുതായിട്ട് ബാധിക്കില്ല. പിന്നെ യൂഷ്വലി പോലെ ഞാൻ രാവിലെ ചായ കുടിച്ചു, ബട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ ലഞ്ച് ഞാൻ എടുത്തില്ല. ലഞ്ച് ഞാൻ ജസ്റ്റ് ഒരു ഓറഞ്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞാൻ അവിലും പഴവും തേങ്ങയെല്ലാം കൂടിയിട്ട് ഈ ഒരു മിക്സ് പോലെ ആക്കിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ കഴിച്ചത്. ഇത് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരുന്നു എൻ്റെ ഡേ 2. ഡേ 1 and 2 കുറച്ച് ആവറേജ് ആയിട്ടാണ് പോയത്, കുഴപ്പമില്ല. വീക്കെൻഡ് കഴിഞ്ഞു ഈ വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്ന സമയത്ത്. സോ വീക്ക് ഡേയ്സിൽ നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് എല്ലാം കുറച്ചുകൂടെ നിങ്ങൾക്കൊരു ബെറ്ററായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ weightloss journey യിൽ എല്ലാവരും ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഡേ 3-ൽ കാണാം. ബൈ.